അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നമ്മൾ വന്നിട്ടുള്ളത് എന്റെ വാർഡിലെ തന്നെ ഒരു വീട്ടമ്മയുടെ ആട് വളർത്തലിന്റെ വിശേഷമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്തിന്റെ പ്രോജക്റ്റിൽ നിന്നും നമ്മൾ ഇവർക്ക് ആട്ടിനെ നമ്മൾ നൽകിയത് രണ്ട് ആട്ടും കുഞ്ഞുങ്ങളെ നമ്മൾ നൽകുകയുണ്ടായി. അത് ഇപ്പം രണ്ട് ആടുകളും പ്രസവിച്ചിപ്പോൾ ഒരു നാലാട്, ടോട്ടൽ ഇപ്പോൾ ഒരു ആറാടിന്റെ വിശേഷങ്ങളാണ്. കാരണം ഈ സാധാരണപ്പെട്ടവർക്ക് ഇത് കൊടുത്തുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിലുള്ളത്. അന്നേരം എല്ലാവരും എന്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മളിന്നീ കാണുന്നത് ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡിൽ കൊച്ചുമോൾ റജി ദമ്പതികളുടെ ആട് കൃഷിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. അവരാദ്യമായിട്ടാണ് ആട് കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഇവർക്ക് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പ്രോജക്റ്റിൽ രണ്ട് പെണ്ണാട്ടും കുട്ടികളെ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിലുൾപ്പെടുത്തി അവർക്ക് രണ്ട് ആടുകളെ നമ്മൾ വിതരണം ചെയ്തിരുന്നു. അതിൽ ഉള്ളതാണ് ഈ ആട്. ഏകദേശം അന്ന് കൊടുക്കുന്ന സമയത്ത് 6 മാസം പ്രായമുള്ള ആടുകളെയാണ് ഞങ്ങൾ കൊടുത്തത്. അത് ഇവിടെ വന്നു പ്രസവിച്ച് അതിന്റെ കുട്ടികളുമൊക്കെ ആയിട്ടുള്ള ഒരു വിശേഷമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാം. നിങ്ങൾക്ക് ആടുകളെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടായിരിക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അന്നേരം ഈ കുഞ്ഞ് ആട് വളർത്തലിന്റെ വിശേഷങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ആട് കൃഷിയിലേക്ക് ഇറങ്ങേണ്ടതാണ്. തികച്ചും ലാഭകരമായിട്ടുള്ള ബിസിനസ്സാണ്. നോക്കിക്കണ്ട് കൃഷി ചെയ്യുന്നവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആടുകളെ സംബന്ധിച്ചിടത്തോളം നല്ല സ്നേഹമുള്ള ഒരു ജീവിയാണ് ആട്. നമുക്ക് മനസ്സിന് സന്തോഷം നൽകും. അതിന് തീറ്റ നൽകുമ്പോഴും അതിനെ കാണുമ്പോഴും ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകുന്നതാണ്.
നമ്മൾ നൽകിയത് മലബാറി.
ഇനത്തിലുള്ള ആടുകളെയാണ് നമ്മളിവർക്ക് നൽകിയത്. അങ്ങനെ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് ഒട്ടനവധി ആളുകൾക്ക് ആടുകളെ നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. അത് കൃത്യമായിട്ട് പരിപാലിക്കുന്ന രീതി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിവിടെ വീഡിയോ എടുക്കാനായിട്ട് വന്നത്.
ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അഴിച്ചിറക്കി നമ്മുടെ അയ്യത്ത് പുല്ലൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് കെട്ടും.
ആ ആ
പിന്നെ ഒരു 11 മണിയാകുമ്പോൾ വെയിലല്ലേ, വെയിലാകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങ് അഴിച്ചു കൊണ്ടുവരും.
ആ ഹാ ഹാ
അഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഇച്ചിരി കഞ്ഞിവെള്ളം, ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുക്കും.
കൊടുക്കും.
പിന്നെ ഒരു 4 മണിയാകുമ്പം തിരിച്ച് പിന്നെ വീട്ടിലങ്ങ് പിന്നെ അയ്യത്ത് കൊണ്ട് കെട്ടും.
ആ ഹാ
പിന്നെ 6 മണിയാകുമ്പോൾ തിരിച്ചു കൊണ്ട് കാടി കൊടുക്കും.
കാടി കൊടുക്കും. എന്തൊക്കെ ആഹാരങ്ങളാണ് കൊടുക്കുന്നത്?
പരുത്തി പിണ്ണാക്കും തേങ്ങ പിണ്ണാക്കും കൂടെ കലക്കി ഞാൻ കൊടുക്കും.
കലക്കിയും കൊടുക്കും.
പിന്നെ രാവിലെ സമയം പോവും, കൊണ്ടുവന്ന് ഉമ്മാരെ അവിടെ കൊണ്ട് കെട്ടിയാൽ മതി.
ആ,
പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല, ഇതിനെ കൊണ്ട് സമയം പോകുന്നു,
ജോലിയൊന്നുമില്ല, സമയം പോകുന്നു, നമുക്കൊരു വരുമാന മാർഗമായിട്ട്.
വരുമാനം.
ഇനി കുട്ടികളെയൊക്കെ വിൽക്കാനാണോ പ്ലാന് അതോ വളർത്താനാണോ?
ആ നീ വിൽക്കണം. ഒരാളെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെ കൊടുക്കണം.
ബാക്കിയുള്ളവരെ കൊടുക്കണം, കൊടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഇതിന് ആര് വീട്ടിൽ കുട്ടികളാരെങ്കിലുമൊക്കെ സഹായിക്കുമോ? മക്കളൊക്കെ ഉള്ളപ്പം?
ആ പിള്ളേരെ അഴിച്ചിറക്കി കെട്ടുകയൊക്കെ ചെയ്യും.
ആ, മക്കളൊക്കെ ഇന്ന് സ്കൂളിൽ പോയേക്കും അല്ലേ?
അവർ ക്ലാസ്സിന് പോകും.
ഓക്കെ. ഇത് എത്ര മാസമായതാ ഈ കുഞ്ഞുങ്ങൾ?
കുഞ്ഞുങ്ങള് 5 മാസം,
5 മാസമായ കുഞ്ഞുങ്ങളല്ലേ?
അവര് കറുപ്പ്, അവര് 5 മാസം, ഇവര് 3 മാസമായി.
ആ, ഇതൊരു 3 മാസമായിട്ടുള്ളൂ അല്ലേ? ഇതിനെന്തൊക്കെ തീറ്റയാണ് ഇതിനിപ്പം കൊടുക്കുന്നത് നിലവിൽ?
പരുത്തിയും തേങ്ങാ പിണ്ണാക്കും.
പരുത്തിയും തേങ്ങാ പിണ്ണാക്കും അല്ലേ? ഒരു ദിവസം എത്ര രൂപയുടെ തീറ്റയാണ് നമ്മൾ കൊടുക്കും
കുറേ നമുക്ക് പോത്തുണ്ട്. അപ്പൊ ആ പോത്തിന്റെ അതിനിടുന്നത് ഇതിനും കൂടെ അങ്ങ് എടുത്ത് കൊടുക്കുവാണ്.
ഇതിന്? കുറച്ചും കൊടുക്കും അല്ലേ? Okay okay okay. ഇത് പാല് കറക്കുമോ?
ഇല്ല, കുട്ടിക്ക് ഞാൻ കൊടുക്കുക.
കുട്ടിക്ക് കൊടുക്കുക, കുട്ടികളെ വളർത്തിയെടുക്കും അല്ലേ?
ആ കൊടുക്കുക.
ചേച്ചി പറഞ്ഞത് ഈ ആടുകളുടെ പാലങ്ങനെ കറക്കാറില്ല, പൂർണ്ണമായിട്ടും കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി പാല് അവരാണ് പരിപൂർണമായിട്ട് കുടിക്കുന്നത്. അതായതുകൊണ്ടായിരിക്കാം ഇത്രയും പെട്ടെന്ന് തന്നെ 3 മാസമായപ്പോൾ തന്നെ നല്ല വളർച്ചയുള്ള ആടുകളെ അവർക്ക് കിട്ടിയത്. ആട് വളർത്തൽ ലാഭം കുട്ടികളാണ്. എല്ലാ വർഷവും കൃത്യമായിട്ട് ആടുകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കുട്ടികളെ കിട്ടും. കുട്ടികളെ കിട്ടി അതിന് നല്ല രീതിയിൽ പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വളരും. അങ്ങനെ വളർച്ചയുള്ള ആടുകളെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ ചെയ്യുകയും അടുത്ത പ്രസവത്തിൻ്റെ കാലയളവിലേക്ക് തള്ളയാടുകൾ പോവുകയും ചെയ്യും. അന്നേരം തികച്ചും ലാഭകരമാണ്. നല്ല രീതിയിൽ ഒരുപാട് തീറ്റ ചിലവില്ലാതെ കൂടുതലായിട്ടും പച്ചപ്പുല്ലും അതേപോലെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെതായ തള്ളയുടെ പാലും നൽകി വളർത്തുകയാണെങ്കിൽ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നോക്കിക്കേ, ഈ ആട് കേവലം 5 മാസം പ്രായമുള്ള ആടാണ്.
നമ്മൾ സെറ്റാക്കി എടുക്കണം.
അതിൻ്റെ ചെവിയുടെ മനോഹാരിത കണ്ടില്ലേ? നല്ല എന്ത് ക്യൂട്ടാണ്.
ഇവന്റെ ചെവി ഇച്ചിരി
ആ.
നല്ല ലോങ് ആയിട്ടുള്ള ചെവിയാണ് ഈ ആടിനുള്ളത്. അതൊരു ആണാടാണ്, ഒരു മുട്ടനാടാണ്. അതിൻ്റെ കൂടുള്ളത് ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്.
വാടി, ഞാനും കൂടെ വാടി, നടി വാ, നീ വാ.
ഇതിന്റെ കൊമ്പിന് വ്യത്യാസമുണ്ട് കണ്ടോ?
ആ, കൊമ്പിന് വ്യത്യാസമുണ്ട്. അതേപോലെ കണ്ണ് വെള്ള കണ്ണ്.
ഒരു സൈഡ് വെള്ള, ഒരു സൈഡ് കറുപ്പുമാണ് കണ്ടോ?
അതെ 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 അതെ. ആ വന്നില്ലേ? അതെ. ആ, ഇതിന്റെ ഒരു സൈഡ് വെള്ള കൊമ്പും കണ്ണ് മനുഷ്യന്റെ കണ്ണ് പോലുണ്ട് ഇല്ലേ?
കണ്ടോ? കണ്ണ് കണ്ടോ? മറ്റവരുടെ അതുപോലൊക്കെ ഇരിക്കും.
മറ്റേവരുടെ അതേപോലെ തന്നെ. ഇതെല്ലാം ഒരു ആടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചായിരിക്കും അല്ലേ?
ആണോ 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 ആണോ.
അതിനും വ്യത്യാസം. പക്ഷേ ഇതിന്റെ തള്ളയാടിന് കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ള ആടല്ലേ?
ആ, ഇത് അതുകൊണ്ടാ ഇല്ല, ഇവർക്ക് പൊക്കമില്ലാത്തോണ്ട് ആ കുഞ്ഞുങ്ങൾ പൊക്കമില്ലാത്ത, ആ തള്ളയ്ക്ക് പൊക്കക്കുറവല്ലേ, അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ പൊക്കമില്ലാതെ ചെറുതായിട്ട്.
ആ, ഇത് മലബാറി ആടാ, മലബാറി ആടാ. അതെ അതെ അതെ.
ഇവര് പൊക്കമുള്ളതായോണ്ട് അതുപോലെ തന്നെ ആയത്.
6-3 മാസം പ്രായം വെച്ചായിട്ടുണ്ടല്ലേ? ടാഗ് അടിച്ചൊക്കെ പോയെന്ന് തോന്നുന്നു അതിൻ്റെ അല്ലേ? ഇയർ ടാഗ് ഉണ്ടല്ലേ?
അതിന്റെ ഊരിപ്പോയി, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
എപ്പോഴും പാല് കുടിക്കും അല്ലേ?
പാല് കുടിക്കുന്നു. 5 മാസമല്ലേ ആയുള്ളൂ. ഇനി കൊണ്ടുപോകണം.
ഇത് ചേച്ചിയുടെ വീട്ടിലുള്ള ഏകദേശം ഒരു 2 വയസ്സോളം പ്രായം വരുന്ന ഒരു പോത്തിൻ്റെ കിടാവാണ്.
പൊയ്ക്കോ.
അത്യാവശ്യം നല്ല ബോഡി മാസൊക്കെയുള്ള ഒരു കിടാവാണ്. 2 വയസ്സ് പ്രായമെന്ന് കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇതിനും ആകർഷകമായ വില കിട്ടുകയാണെങ്കിൽ അവർ കൊടുക്കാൻ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്റ്റ് ചെയ്യാം.
വെള്ളം കണ്ടപ്പോൾ അതിനൊരു
ആ, ചൂടല്ലേ ഭയങ്കര. ഇത്
ഉം.
ഇനി വൈകുന്നേരം വരെ 4 മണി വരെ ഇതിനകത്ത് കിടന്നു.
ഉം.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കിടന്നു കിടന്നു. എന്തുവാടാ?
ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ.
Bye bye.